സോഷ്യൽ മീഡിയയിൽ സജീവമാണ് നിഹാൽ പിള്ളയും പ്രിയ മോഹനും. തങ്ങളുടെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ ദമ്പതികൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ച പ്രിയ മോഹൻ നടി പൂർണിമ ഇന്ദ്രജിത്തിന്റെ സഹോദരിയാണ്. നിഹാലും സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നിഹാലും സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. യൂട്യൂബ് ചാനലിലൂടെ പല വിഷയങ്ങളെക്കുറിച്ചും നിഹാലും പ്രിയയും സംസാരിക്കാറുണ്ട്. വിവാഹമെന്ന സങ്കല്പത്തെക്കുറിച്ച് സംസാരിക്കവേ തങ്ങൾ രണ്ടുപേരും വേർപിരിയാനൊരുങ്ങിയ ഘട്ടത്തെക്കുറിച്ച് ഓർത്തെടുക്കുകയാണ് നിഹാലും പ്രിയയും. 3 വർഷം മുമ്പ് ഞങ്ങൾക്കിടയിൽ വലിയ വഴക്ക് നടന്നു. മിഡ് ലൈഫ് ക്രൈസിസാണെന്ന് പറയാം. വക്കീലന്മാരെ വരെ കണ്ടു. എടുത്തു പറയാൻ ഒരു കാരണം ഉണ്ടായിരുന്നില്ല. ഫ്രസ്ട്രേഷനും എടുത്തുചാട്ടവുമായിരുന്നു. അന്നത്തെ സാമ്പത്തിക സാഹചര്യം കൊണ്ട് കൂടിയായിരിക്കും. എന്നാൽ പിന്നീട് ഈ അകൽച്ച ഇല്ലാതെയായെന്നും നിഹാൽ പിള്ള വ്യക്തമാക്കി. നിഹാലും സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അന്ന് കുടുംബങ്ങൾ ഇടപെട്ടത് കൊണ്ടാണ് പ്രശ്നങ്ങൾ പരിഹരിച്ചതെന്ന് പ്രിയ മോഹൻ കൂട്ടിച്ചേർത്തു. അനു, പൂർണിമ ഇന്ദ്രചേട്ടനുമെല്ലാം നമ്മളോട് അങ്ങോട്ടുമിങ്ങോട്ടും സംസാരിച്ചിരുന്നു. ഒന്നും സംസാരിക്കാതെ പോയിരുന്നെങ്കിൽ ഡിവോഴ്സ് ആയേനെയെന്നും പ്രിയ മോഹൻ ഓർത്തു. ഡിവോഴ്സ് ചെയ്യാതെ സംസാരിച്ച് പരിഹരിക്കാൻ കുറച്ചുകൂടെ സമയമെടുക്കണമെന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് മാത്രമല്ല പിരിയാതിരുന്നത്. പിരിയുന്നത് എടുത്തുചാട്ടമാണെന്ന തോന്നൽ തനിക്കും പ്രിയക്കും ഉണ്ടായിരുന്നെന്ന് നിഹാൽ വ്യക്തമാക്കി. പരിഹരിക്കുന്ന പറ്റുന്ന പ്രശ്നങ്ങളാണെങ്കിൽ ബന്ധം നിലനിർത്താൻ ശ്രമിക്കണം. ഈ ഈഗോയുള്ള ഇന്നത്തെ കാലത്ത് വിട്ടുപോകാൻ എളുപ്പമാണ്. പക്ഷേ പ്രശ്നം പരിഹരിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് നിഹാൽ വ്യക്തമാക്കി. ഞങ്ങളുടെ റിലേഷൻഷിപ്പ് കുറേക്കൂടി വർക്ക് ചെയ്യാൻ തുടങ്ങിയത് പ്രിയ കുറേക്കൂടി തിരക്കുകളിലേക്ക് കടന്നതോടെയാണ്. അല്ലാത്തപ്പോൾ ഭയങ്കര വിഷയങ്ങളായിരുന്നു. പ്രിയ വർക്ക് ചെയ്തു തുടങ്ങിയതോടെ പ്രശ്നങ്ങൾ കുറഞ്ഞെന്ന് നിഹാൽ ഓർത്തു. ഇതേക്കുറിച്ച് പ്രിയയും സംസാരിച്ചു. കല്യാണം കഴിഞ്ഞയുടനെ ഞാൻ സീരിയലിൽ അഭിനയിച്ചു. എന്റേതായ തിരക്കുകളിലായി. കുഞ്ഞ് പിറന്ന ശേഷം ഞാൻ മുഴുവൻ സമയവും വീട്ടിലാണ്. അമ്മയായതിനു ശേഷമുള്ള ഹോർമോണൽ മാറ്റങ്ങളുമുണ്ട്. ജോലി ചെയ്യാതെ വീട്ടിലിരിക്കുന്നു. ആ സമയത്താണ് ഞങ്ങൾ വഴക്കിട്ടത്. 3-4 വർഷം വർക്ക് ചെയ്തിരുന്നില്ല. അതോടെ വഴക്കു കൂടാൻ തുടങ്ങി. പിന്നീട് വീണ്ടും തിരക്കുകൾ വന്നതോടെ ഈ സാഹചര്യം മാറിയെന്നും പ്രിയയും നിഹാലും വ്യക്തമാക്കി. ഒരുപാട് സമയം ഒരുമിച്ച് സമയം ചെലവഴിക്കുന്നത് വിവാഹ ജീവിതത്തിൽ അപകടകരമാണെന്നും നിഹാൽ പറഞ്ഞു. വിവാഹം ചെയ്തതിനു ശേഷം ഞങ്ങളുടെ സന്തോഷകരമായ സമയം ഇപ്പോഴാണ്. ചെറിയ പ്രശ്നങ്ങൾ വലുതാക്കരുതെന്നും നിഹാൽ പിള്ള പറഞ്ഞു. ഇന്നത്തെ പല വിവാഹ ബന്ധങ്ങളിലും പെൺകുട്ടികളുടെ വീട്ടുകാർ ചെറിയ പ്രശ്നങ്ങൾ വലുതാക്കി ബന്ധം ഇല്ലാതാക്കുന്നുണ്ടെന്ന് നിഹാൽ പിള്ള അഭിപ്രായപ്പെട്ടു. അതേസമയം വലിയ പ്രശ്നങ്ങളാണെങ്കിൽ ബന്ധം ഒഴിവാക്കേണ്ടതുണ്ടെന്നും നിഹാൽ ചൂണ്ടിക്കാട്ടി.